സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ പ്രാവശ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഏറ്റവും മുന്നിട്ട് നിന്ന് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയത് ആടുജീവിതം എന്ന സിനിമയായിരുന്നു. മികച്ച നടനും മികച്ച സംവിധായകനുമടക്കം നിരവധി അവാർഡുകളാണ് ആടുജീവിതം നേടിയത്. മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് അർഹതയുണ്ടായിട്ടും സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ തിരസ്കരിക്കപ്പെട്ടു എന്ന ആരോപണം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലടക്കം ശക്തമാണ്. മികച്ച നടനായി തിരഞ്ഞെടുക്കാനുള്ള അർഹത മമ്മൂട്ടിക്കുണ്ടെന്നും മമ്മൂട്ടിയുടെ രണ്ട് സിനിമകൾ വളരെ മികച്ചതാണെന്ന് പുരസ്കാരങ്ങൾക്ക് അർഹമാണെന്നും സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നു. 2023-ലെ സംസ്ഥാന പുരസ്കാരം കാതൽ എന്ന സിനിമയിലെ അസാധാരണമായ അഭിനയത്തിന് കിട്ടാൻ വളരെയധികം അർഹതയുണ്ടായിരുന്നു. കൂടാതെ നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രം ദേശീയ പുരസ്കാരത്തിന് അർഹമായിരുന്നു. ചലച്ചിത്ര പുരസ്കാരത്തിൽ സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരവും മമ്മൂട്ടിക്ക് തിരസ്കരിക്കപ്പെട്ടു. സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടിക്ക് നിഷേധിക്കപ്പെട്ടത് അത്ര വിവാദമായില്ല. എന്നാൽ ദേശീയ പുരസ്കാരം തിരസ്കരിക്കപ്പെട്ടത് വളരെയധികം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. മമ്മൂട്ടി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കൂടാതെ കൈരളി ചാനലിന്റെ ചെയർമാനുമാണ്. അതിനാൽ ബോധപൂർവം മമ്മൂട്ടിക്ക് സംസ്ഥാന പുരസ്കാരം നിഷേധിക്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. പൃഥ്വിരാജ് സുകുമാരന് ആടുജീവിതം എന്ന സിനിമയിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും പ്രയത്നവും ചിലവഴിച്ച സമയമെല്ലാം കണക്കിലെടുത്തതുകൊണ്ടാകാം ഇത് വിവാദമാകാത്തത്. എന്നാൽ ദേശീയ പുരസ്കാരത്തിൽ നിന്ന് മമ്മൂട്ടിയെ തിരസ്കരിച്ചത് ഏറെ ചർച്ചകൾക്ക് വിധേയമാവുകയാണിപ്പോൾ. പുരസ്കാര പ്രഖ്യാപനം വരെ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും മികച്ച നടനുള്ള പുരസ്കാരത്തിനായി മത്സരിക്കുന്നു എന്ന തരത്തിലായിരുന്നു ചർച്ചകൾ. പിന്നീട് സംസ്ഥാന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിനു ശേഷം ഉയർന്ന വിവാദങ്ങൾ എത്ര മികവുറ്റ അഭിനയം മമ്മൂട്ടി കാഴ്ചവെച്ചാലും മോദി സർക്കാരിന്റെ ഭരണകാലത്ത് മമ്മൂട്ടിക്കൊരു പുരസ്കാരം ലഭിക്കില്ലെന്നായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോയ മമ്മൂട്ടിയെ മോദി മുഖത്ത് പോലും നോക്കിയില്ലെന്ന ആരോപണങ്ങളും മമ്മൂട്ടിയുടെ ആരാധകർ ഉയർത്തുന്നുണ്ട്. മോദി മമ്മൂട്ടിയുടെ പക വീട്ടി മമ്മൂട്ടിയുടെ പുരസ്കാരം തിരസ്കരിച്ചുവെന്ന് പറയുന്നവരാണ് അധികം പേരും. ഇങ്ങനെ ഉയർന്നു വരുന്ന വിമർശനങ്ങളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഈ ആരോപണങ്ങളൊക്കെയും തെറ്റാണെന്ന് ദക്ഷിണേന്ത്യൻ സിനിമകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ജൂറിയിലുണ്ടായിരുന്ന സംവിധായകൻ MP Padmakumar പറയുന്നു. അദ്ദേഹം പറയുന്നത് നൻപകൽ നേരത്ത് മയക്കമെന്നല്ല, മമ്മൂട്ടിയുടെ ഒരു സിനിമയും നാഷണൽ അവാർഡിന് അയച്ചിട്ടില്ലെന്നാണ്. ഈ സിനിമകൾ അയച്ചിരുന്നെങ്കിൽ അവയ്ക്ക് പുരസ്കാരത്തിന് സാധ്യതയുണ്ടായിരുന്നു. കാരണം മമ്മൂട്ടി മികച്ച പ്രകടനങ്ങളാണ് ചിത്രത്തിലുടനീളം കാഴ്ചവെച്ചത്. മോദിയെ കുറ്റം പറയുന്നവരോട് ചോദിക്കുന്ന ചോദ്യം പുരസ്കാരത്തിന് അയക്കാത്തൊരു സിനിമ എങ്ങനെ പുരസ്കാരത്തിന് പരിഗണിക്കുമെന്നാണ്. പത്മകുമാറിന്റെ ഈ പ്രസ്താവനയെ ആരും നിഷേധിച്ചിട്ടില്ല. അതിനാൽ മോദിയുടെ വിരോധമല്ല മമ്മൂട്ടിയുടെ പുരസ്കാര തിരസ്കാരത്തിന് കാരണമെന്ന് ഉന്നയിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇവിടെ ഉന്നയിക്കപ്പെടേണ്ട മറ്റൊരു പ്രധാന ചോദ്യമുണ്ട്. ഇത്രമാത്രം ശ്രദ്ധേയമായ സിനിമകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ സിനിമകൾ പുരസ്കാരത്തിനായി അയച്ചില്ല? ഇതിന് മറുപടിയായി ചിലർ പറയുന്നത് അയച്ചിട്ട് കാര്യമില്ലെന്നതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ സിനിമകൾ അയക്കേണ്ടത് ആരാണ്? മമ്മൂട്ടിയെ പരിഗണിക്കേണ്ട രണ്ട് സിനിമകളുടെ നിർമ്മാതാവെന്ന് പറയുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. അതിനാൽ ദേശീയ പുരസ്കാരത്തിന് ഈ സിനിമകൾ അയക്കേണ്ടത് മമ്മൂട്ടി കമ്പനി തന്നെയാണ്. അതിൻ്റെയൊക്കെ അർത്ഥം യഥാർത്ഥത്തിൽ മമ്മൂട്ടി തന്നെ ഈ സിനിമകൾ അയച്ചില്ലെന്നതാണ്. മമ്മൂട്ടി എന്തുകൊണ്ടാകാം ഈ സിനിമകൾ അയക്കാതിരുന്നത്? ഒരു പക്ഷേ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരത്തിൽ താൻ പരിഗണിക്കപ്പെടില്ലെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കാം എന്നൊരു വിഭാഗം ആളുകൾ പറയുന്നു.
ദേശീയ പുരസ്കാരത്തിന് കേരളത്തിൽ നിന്നുള്ള അവസാന വാക്ക് പ്രിയദർശനും ഗുഡ് നൈറ്റ് മോഹനുമാണെന്നുള്ള ഒരു വിമർശനം പലരും ഉയർത്തുന്നുണ്ട്. ഇവർ രണ്ടുപേരും മമ്മൂട്ടിക്ക് വേണ്ടി നിലപാടെടുക്കില്ലെന്നും മമ്മൂട്ടിക്കും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് സിനിമകൾ അയച്ചില്ല എന്നൊരു ആരോപണം നിലനിൽക്കുന്നത്. ഇതിനപ്പുറം സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിച്ചാലും മമ്മൂട്ടി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കൈരളി ചെയർമാനും ആയതുകൊണ്ടാണ് എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയരാം. 6 തവണ സംസ്ഥാന പുരസ്കാരം നേടിയ മമ്മൂട്ടിക്ക് ഏഴാമതൊരു പുരസ്കാരം ലഭിക്കുന്നതിൽ, പ്രത്യേകിച്ച് പിണറായി സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഈ പുരസ്കാരം നേടുന്നതിൽ അത്ര ആവേശമൊന്നുമില്ലെന്ന് വിമർശകർ ഉയർത്തുന്നു. സംസ്ഥാന പുരസ്കാരങ്ങൾ മറ്റു നടന്മാർക്ക് പ്രധാനപ്പെട്ടതാണെങ്കിലും മമ്മൂട്ടി, മോഹൻലാൽ എന്നീ മഹാപ്രതിഭകൾക്ക് ഈ അംഗീകാരം അത്ര കാര്യമല്ലെന്നുള്ള തരത്തിൽ വ്യാഖ്യാനങ്ങളും നിലവിലുണ്ട്. ഈ പ്രാവശ്യത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തോടെ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം എത്തിയിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം നടി ഉർവശിയും. 6 തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര അവാർഡ് നേടിയ നടീനടന്മാരുടെ പട്ടികയിൽ ഉർവശിയുടെ പേരും കൂട്ടിച്ചേർക്കപ്പെട്ടു. തന്റെ കഴിവിനും കഠിനാധ്വാനത്തിനും ലഭിക്കുന്ന പുരസ്കാരം അത് രാഷ്ട്രീയപരമായ സ്വാധീനം കൊണ്ട് നേടിയതാണെന്ന് കേൾക്കാൻ മമ്മൂട്ടിക്ക് താല്പര്യമില്ല. മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട ഋഷഭ് ഷെട്ടിക്ക് പുരസ്കാരം ലഭിച്ചതിൽ ആർക്കും ഒരു പരാതിയുമില്ല. കാരണം ഇന്ത്യൻ സിനിമയിലെ തന്നെ അപൂർവമായ പ്രതിഭാസമാണ് അദ്ദേഹം. ഒരു നാടകക്കാരനായും സിനിമാ സംവിധായകനായും പിന്നീട് അഭിനേതാവായി മാറിയ മികച്ച നടനാണ് ഋഷഭ് ഷെട്ടി. മലയാളികൾക്കിടയിൽ കന്നഡ താരങ്ങൾ അത്രയധികം പ്രശസ്തരല്ല. അവർക്ക് ആരാധകർ താരതമ്യേന കുറവായിരിക്കും. എന്നാൽ അദ്ദേഹം ഇത് പൊളിച്ചെഴുതി. മനുഷ്യന്റെ ആർത്തിയുടെയും സ്വാർത്ഥതയുടെയും പേരിൽ അവർ കാണിച്ചു കൂട്ടുന്ന പ്രവർത്തനങ്ങളെ തിരുത്തുന്ന ഒരു ഭൂതക്കോലത്തിന്റെ അസാധാരണമായ ചിത്രമായിരുന്നു കാന്താര. ഈ ചിത്രം കലയും വിനോദവും വാണിജ്യവുമെല്ലാം ഒത്തൊരുമിച്ച് വ്യത്യസ്തമായൊരു ആവിഷ്കരണ ശൈലി ഇന്ത്യൻ സിനിമയിൽ അവതരിപ്പിച്ചു. ഈ ചിത്രത്തിന്റെ സംവിധാനം, കഥ, തിരക്കഥയെല്ലാം നിർവഹിച്ചത് അദ്ദേഹം തന്നെയായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരം തികച്ചും അർഹതയർഹിക്കുന്നതാണ്. മമ്മൂട്ടിയുടെ ഈ നിലപാടിനെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്, എന്നാൽ എതിർക്കുന്നവരുമുണ്ട്. 6 തവണ ദേശീയ പുരസ്കാരം നേടിയ മമ്മൂട്ടി സിനിമാ ലോകത്ത് എത്രമാത്രം പ്രാധാന്യമുള്ള വ്യക്തിയാണെന്ന് സിനിമാ ലോകത്തിന് തന്നെ അറിയാം. മമ്മൂട്ടി എന്ന് മലയാളത്തിന്റെ മെഗാസ്റ്റാർ തന്നെയായിരിക്കും.